ഈ കേരള പ്രദേശ് ഈ എക്സ് ഹാൻഡിലെ കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ. ഞാനത് സ്ഥിരമായി ഫോളോ ചെയ്ത് ഫോളോ ചെയ്തില്ലെങ്കിലും അത് അത്ര മോശം ഹാൻഡിലാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അതിന് ചെറിയ പ്രശ്നം നേരത്തെ ആരോ സൂചിപ്പിച്ച പോലൊരു കാര്യമുണ്ട്. കാരണം അത് ഞാൻ പലപ്പോഴും അതിൻ്റെ ഈ ഷെയർ ചെയ്ത് കിട്ടാറുള്ളത് പലപ്പോഴും ഇംഗ്ലീഷ് മാത്രം വിനിമയം ചെയ്യുന്ന ഈ അക്കാഡമിക്സിൻ്റെയും ജേർണലിസ്റ്റുകളൊക്കെ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ഈ പുറ അതിൽ മിക്കവാറും കേരളത്തിലെ പുറത്തുള്ള ജേർണലിസ്റ്റുകളോ അല്ലെങ്കിൽ അക്കാഡമിക്സ് ആയിരിക്കണം. ആ ഗ്രൂപ്പുകൾ പലപ്പോഴും ഷെയർ ചെയ്ത് വരുന്നത് കൊള്ളാവുന്ന എ ക്ലാസ് എന്ന് പറയാവുന്ന ട്വീറ്റുകൾ ഷെയർ ചെയ്ത് വരാറുണ്ട്, എക്സ് ട്വീറ്റ് ഷെയർ ചെയ്ത് വരാറുണ്ട്. പക്ഷേ അതിൻ്റെ പ്രധാനപ്പെട്ട കുഴപ്പമെന്ന് പറഞ്ഞാൽ അത് കേരളത്തെക്കുറിച്ചല്ല, നാഷണൽ പൊളിറ്റിക്സ് കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെയും നരേന്ദ്രമോദിയെയൊക്കെ തന്നെ വിമർശിക്കുന്ന ഇതാണ്ടാവുന്നത്. പക്ഷേ വളരെ അതിന് ഇംഗ്ലീഷാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് സ്വഭാവമുള്ളതാണ്. അതൊരു മാസ് കമ്മ്യൂണിക്കേഷൻ എത്രമാത്രം ഫലപ്രദമാവും, എല്ലാവർക്കും ഫലപ്രദമാവുമെന്ന് സംശയമുണ്ട് എനിക്ക്. അതുപോലെ തന്നെ വളരെ ഇൻസൈസീവ് എന്നൊക്കെ വിളിക്കും, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഇതാണ്. പക്ഷേ അത് പ്രത്യേക ഒരു കമ്മ്യൂണിറ്റിക്ക്, ഒരു ഇൻ്റലക്ച്വൽ കമ്മ്യൂണിറ്റിക്ക് വളരെ സ്വീകാര്യമായിരിക്കും. പക്ഷേ മാസ് ലെവലിൽ അതൊരു എത്രമാത്രം വിജയകരമാണെന്ന് എനിക്കുറിച്ച് എനിക്ക് നമുക്ക് ആ പോസ്റ്റിൽ കണ്ടറിയാൻ പറ്റും. പക്ഷേ അതൊക്കെ തന്നെയാണെങ്കിലും ഇന്നിട്ട പോസ്റ്റ് ഇത്തരമൊരു നിലവാരത്തിൽ തന്നെയാണ് അവർ ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ അതിന് വലിയ പ്രത്യേകത ഉണ്ട്. കാരണം നമ്മളിത്ര ഹാൻഡിൽ കൈകാര്യം ചെയ്യുമ്പോൾ ആലോചിക്കേണ്ട, അമിത് മാളവ്യയുടെ I T സെല്ലായിട്ടാണ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത്. അമിത് മാളവ്യയുടെ I T സെല്ലിനെ എങ്ങനെയൊക്കെയാണ്, എന്തിനൊക്കെ രാജ്യദ്രോഹമാക്കണം, ഏതിനൊക്കെ ദേശദ്രോഹികളാക്കണം, ആരെയൊക്കെ ഏതൊക്കെ രീതിയിൽ ചിത്രീകരിക്കണം എന്നതിനെക്കുറിച്ച് വളരെ കൺസേർട്ടായി. നിങ്ങൾക്ക് സ്വാതിയുടെ സ്വാതി ചതുർവേദിയുടെ പുസ്തകം നിങ്ങൾക്ക് അറിയാലോ, എങ്ങനെയാണ് ജേർണലിസ്റ്റുകളെ ഫോളോ ചെയ്ത് ടാർഗറ്റ് ചെയ്യുക, ഇങ്ങനെ രീതിയിലുള്ളൊരു വളരെ ആസൂത്രിതമായ വലിയൊരു സംഘപരിവാറിനൊരു എക്സ് ഹാൻഡിലൊരു സംവിധാനമുണ്ട്. അപ്പോൾ അത്തരമൊരു കാര്യത്തോടാണ് നിങ്ങൾ നേരിടുന്ന സമയത്ത് ഈ ലിബറൽ പൊളിറ്റിക്സ് ഒന്നും ഒരു കാലത്തും ഏശാൻ പോണില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഈ പോസ്റ്റ് പ്രധാനപ്പെട്ട കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ മണിശങ്കരയ്യറിൻ്റെ ഡയലോഗ് പോലെ തന്നെയാണ് അത് BJPക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗുണമായി മാറി. കാര്യം അതിലതിൻ്റെ വളരെ മോശപ്പെട്ടൊരു സംവിധാനമാണെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. കാര്യം ചായക്കാരെന്നൊക്കെ വിളിക്കുന്നത് എന്താ, ചായക്കാർക്ക് രാഷ്ട്രീയത്തിൽ വരാൻ പാടില്ല. പക്ഷേ അത് പറയുന്നതോട് എന്തുണ്ടായി, അത് നരേന്ദ്രമോദിക്ക് കിട്ടിയ വലിയ ഏറ്റവും വലിയൊരു ഒരു വാല്യൂ ആയി. ആ വാല്യൂ അഡീഷൻ ഉപയോഗിക്കാൻ അറിയുന്ന രാഷ്ട്രീയ നേതൃത്വം അപ്പുറത്തുണ്ട്. എങ്ങനെയാണ് ഏതൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ അത്തരമൊരു മാസ് പൊളിറ്റിക്സിനെ എങ്ങനെ ഉപയോഗിക്കാൻ അറിയുന്ന രാഷ്ട്രീയ നേതൃത്വം അപ്പുറമുള്ള സമയത്ത് നമ്മുടെ പല പലപ്പോഴും ഇൻ്റലക്ച്വൽ എന്ന് വിളിക്കുന്ന പോസ്റ്റുകൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. ഇത് മനസ്സിലാക്കിയിരിക്കണം എനിക്ക് തോന്നുന്നു ഇത്തരം ഇന്ന് നമ്മുടെ പ്രത്യേകിച്ച് പബ്
ശ്രീ Damodar Prasad, അപ്പോൾ ഈ പോസ്റ്റ് അവിടുത്തെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം BJP നേതാക്കൾ നടത്തുന്നുണ്ട്. അവിടുത്തെ ഉപമുഖ്യമന്ത്രി അടക്കം ആ രൂപത്തിൽ പ്രതികരിച്ചു, Bihar ഇനെ അപമാനിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തേജസ്വി യാദവ് യാത്രയിലുടനീളം രാഹുൽ ഗാന്ധിക്കൊപ്പം ഉണ്ടായിരുന്നാണല്ലോ, ബാക്കിയുള്ളവരൊക്കെ പോയും വന്നുമൊക്കെയായിരുന്നു. പക്ഷേ തേജസ്വി യാദവ് ഒരുമിച്ച് തന്നെ യാത്രയിൽ മുഴുവൻ സമയം ഉണ്ടായിരുന്നു. തേജസ്വി യാദവിനും ഇതിൽ കോൺഗ്രസിനോട് നീരസം പറയേണ്ടി വന്നു.
തീർച്ചയായിട്ടും ആ പോസ്റ്റ് എത്ര പേർക്ക് മനസ്സിലാവും? കാരണം ആ പോസ്റ്റിനകത്ത് Bihar ഇനെ കുറിച്ച് ഒരു ഇലക്ഷൻ നടക്കുന്ന സാഹചര്യമാണ്. ആസന്നമായി തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഇത്തരം പോസ്റ്റ് ഇട്ടാൽ B D and B both have common B എന്നൊക്കെ പറയുന്ന സമയത്ത് അത് വളരെ കുറച്ച് ആൾക്കാർക്ക്, അതായത് നേരെ ചൊവ്വായ ഒരു കാര്യം മനസ്സിലാക്കാൻ ആൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത് ഇൻ്റർപ്രിട്ടേഷന് മാത്രം വിധേയമാവുന്നൊരു കാര്യമാണ്. അത് വേണമെങ്കിൽ BJP യെ സംബന്ധിച്ച് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിയുന്ന ആൾക്കാർക്ക് അപ്പുറം സമയത്ത് അവർ ഉപയോഗിക്കുകയും ചെയ്തു. അതിൻ്റെ ഇത് എപ്പോഴാണ് ഇതിൻ്റെ അകത്ത് പ്രശ്നം? ഞാൻ വളരെ ആലോചിച്ചിട്ടൊരു ആസൂത്രിതമായിട്ട് BJPക്ക് അനുകൂലമായിട്ട് ആരും കൊണ്ട് ഇതിനകത്ത് പോസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെ അകത്തൊരു കൗതുകം ഉണർത്തുന്ന കാര്യം ഉണ്ടായിരുന്നു. കാര്യം ബീഡിയുടെ ബീഡിയുടെ ബന്ധപ്പെട്ടൊക്കെ ടാക്സ് റേറ്റിൽ മാറ്റം വരുന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഉന്നയിക്കും. പക്ഷേ അത് അത് വിശദീകരിച്ചുകൂടെ വ്യാഖ്യാനാത്മകമാണത്. ആ BJP അത് നന്നായി വ്യാഖ്യാനിച്ചു. അങ്ങനെ വ്യാഖ്യാനിച്ചു അത് Bihar ഇലെ അപമാനിക്കുന്ന തരത്തിലാണ്. അത് ആ നെറേറ്റീവിന് ഡോമിനൻസ് കിട്ടുകയും ചെയ്തു. ഇത് അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കോൺസിക്വൻസ് എന്താ ആലോചിക്കാനുള്ള ഒരു ഈ പബ്ലിക് രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ അതിൻ്റെ അകത്തുണ്ട്. അതായത് ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പരിചയസമ്പന്നരായിട്ടുള്ള ഒരു അഭാവം ഇതിൻ്റെ അകത്ത് കുറച്ച് ഇൻ്റലക്ച്വലായിട്ട് ജേർണലിസ്റ്റുകളോ അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും ഇതിൻ്റെ അകത്ത് ചെയ്യുന്നുണ്ടാവുക. അവർക്ക് ഈ മാസ് പൊളിറ്റിക്സ് അങ്ങനെ രൂപപ്പെടുന്നതിനെക്കുറിച്ചൊരു അപ ഒരു അറിവില്ലായ്മ ഇതിൻ്റെ അകത്ത് പലപ്പോഴും കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് എപ്പോഴാണ് സംഭവിച്ചത്. ഏറ്റവും ഗതികേടെന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച മറ്റേ കോൺഗ്രസിൻ്റെ ഒരു ഇത് വന്നിരുന്നു. സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന റേറ്റിംഗ്, ആ റേറ്റിംഗ് എന്ന് വാക്ക് ഉപയോഗിച്ചില്ല, എന്തായാലും ഉയർന്ന ഒരു അംഗീകാരം നേടിയ സമയത്ത് അപ്പോൾ തീർച്ചയായിട്ടും ഈ വോട്ടധികാര യാത്ര രാഷ്ട്രീയത്തിന് അജണ്ട സെറ്റ് ചെയ്യാൻ പര്യാപ്തമായൊരു രാഷ്ട്രീയ യാത്ര രാഹുൽ ഗാന്ധി നടത്താൻ സാധിച്ചു. ഇത് Bihar ഇൽ മാത്രമല്ല, ഇന്ത്യ അഖിലേന്ത്യാ തലത്തിൽ തന്നെ പല സംസ്ഥാനങ്ങളിലും ഇത് രാഷ്ട്രീയ വിഷയമാവുകയും അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു അജണ്ട കോൺഗ്രസ് സ്വന്തമായ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പായി മാറി. രണ്ടാമതായിട്ട് ഈ തീരുവ പ്രശ്നങ്ങൾ അങ്ങനെ ഒട്ടനവധി കാര്യം. പക്ഷേ നരേന്ദ്രമോദിയുടെ തന്നെ വളരെ ഈ ഉണ്ടായിരുന്ന നരേന്ദ്രമോദിയുടെ പോപ്പുലാരിറ്റിയിൽ വലിയ ക്ഷീണം സംഭവിച്ചെന്ന് സർവേകൾ പറയുന്നു. ഇത്തരം രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കോൺഗ്രസിനുണ്ടാവേണ്ട ആർ ജെ ഡിക്ക് ഉണ്ടാവുന്ന ഒരു നേട്ടം ഏതൊക്കെ തരത്തിൽ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കൂ. അത് ഇപ്പോൾ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൽ മത്സരമുണ്ട്. മത്സര മത്സരത്തിൻ്റെ അടിത്ത അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് BJP പോലെ BJP പോലെ അങ്ങനെ വളരെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു ഇതില്ലാതെ വ്യാഖ്യാനം മടിക്കില്ലാത്ത മടിയില്ലാത്ത പാർട്ടി ഈ ലിബറൽ രാഷ്ട്രീയത്തോടൊക്കെ പ്രതികരിക്കുന്ന രീതി വേറൊന്നായിരിക്കും. അവരത് വിദഗ്ധമായി ഉപയോഗിച്ചു. ഈ വിദഗ്ധമായി ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഇത് വളരെ കോൺഗ്രസിന് എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. പല തെരഞ്ഞെടുപ്പിൻ്റെ ആസന്നമായ സമയത്ത് ആരെങ്കിലും ആൾ കോൺഗ്രസെ ബന്ധപ്പെട്ട്, ഒരുപക്ഷെ കോൺഗ്രസെ ബന്ധപ്പെട്ട് മുമ്പ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ആളായിരിക്കും, ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ മണിശങ്കർ ആവർത്തിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. ആ സമയത്ത് എന്തെങ്കിലും ഒരു അദ്ദേഹം വലിയ ഒരു പ്രസ്താവന നടത്തും, അത് ഇൻ്റലക്ച്വലി സ്റ്റിമുലേറ്റിംഗ് ആയിരിക്കും. അദ്ദേഹം പരിചയപ്പെട്ട ഒരു ചെറിയ വരണ്യ ലോകത്ത് വളരെ എന്താ പറയുക ലിബറലും സെക്യുലറായിട്ടുള്ള ആശയമായിരിക്കും. പക്ഷേ ബഹുജനങ്ങളുടെ അടുത്ത് എത്തുമ്പോഴേക്കും BJPയുടെ വ്യാഖ്യാനം അല്ലെങ്കിൽ BJP നൽകുന്ന ആഖ്യാനമായിരിക്കും ഡോമിനേറ്റ് ചെയ്യുക. അവരുടെ തട്ടി തർ തർപ്പിക്കപ്പെടുകയും ഇവരുടെ ഇത് പോയി. ഇത് മനസ്സിലാക്കേണ്ട രാ പ്രായോഗിക രാഷ്ട്രീയം എന്നൊരു കാര്യം നിലനിൽക്കുന്നുണ്ട്. ഈ പ്രായോഗിക രാഷ്ട്രീയത്തിൽ പ്രായോഗിക രാഷ്ട്രീയം കേരളത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾക്ക് അറിയുകയും ചെയ്യും അതെങ്ങനെ രൂപപ്പെടുന്നു, എങ്ങനെ എന്തൊക്കെ തരത്തിൽ അതിൻ്റെ അകത്ത് അടവും പയറ്റുമൊക്കെ നടത്താൻ പറ്റുന്നത്.
ശരി,
ഇതിൻ്റെ ഒരു അഭാവം ഇവർക്ക് അതിൻ്റെ അകത്ത് നമ്മൾ കാണാൻ പറ്റും. അതിൻ്റെ തിരിച്ചടി ഇതിൻ്റെ അകത്തുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരൊറ്റ ട്വീറ്റിന് പുറത്താണ് BJP ക്യാമ്പയിൻ നടത്തി അവിടെ ജയിക്കാൻ പോകണമെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം വോട്ടധികാര യാത്ര രാഹുൽ ഗാന്ധി നടത്തിയിട്ട് ആ ഒരു ആഖ്യാനം ഒരു നരേറ്റീവിനെ സംബന്ധിച്ചിടത്തോളം ഈ നരേറ്റീവ് മത്സരമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പ്രത്യേക തരത്തിൽ ഡോമിനൻസ് കിട്ടിയിട്ടുണ്ട്. അത് BJP തീരെ ക്ഷീണപ്പെടുത്തിയിട്ടുള്ള സംശയമില്ലാത്ത കാര്യമാണ്. അത് നമുക്ക് പലതരത്തിൽ അതിൻ്റെ പ്രതികരണങ്ങളാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത് ശക്തമായി ഉപയോഗിക്കാൻ BJP ശ്രമിക്കുന്നതെന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്.
അപ്പോൾ ഒരു അജണ്ട set ചെയ്യാൻ തീർച്ചയായിട്ടും
ശ്രീ Damodar Prasad. ശ്രീ ശ്രീകുമാർ ഇപ്പോൾ ആ.
ശ്രമിക്കുമായിരിക്കാം, പക്ഷെ ശ്രമി ശ്രമിക്കും ശ്രമിക്കുന്നുണ്ട്.
Debate with Smruthy Paruthikad.